ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിഥുനെ അന്വേഷിച്ച് രാത്രി തന്നെ ആര്യൻ ജോലിയെല്ലാം കഴിഞ്ഞ് ചെല്ലുക കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ അവൻ്റെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, നീ അവനെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ല, അവൻ ആള് അത്ര ശരിയൊന്നുമല്ല, അതുകൊണ്ട് നീ നിൻ്റെ പാട് നോക്കി പോടാ എന്ന് പറയാ. ഇല്ല, ഞാനവനെ കണ്ടിട്ടേ പോവുള്ളൂ. അങ്ങനെ നീ വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഉച്ചയ്ക്ക് നിങ്ങൾ തമ്മിലുള്ള ആ പ്രശ്നമില്ലേ, അതിനുശേഷം അവനിവിടെ വന്നിട്ടേ ഇല്ല, അവനിവിടെ ഇല്ല, നീ വേണമെങ്കിൽ അകത്ത് കയറി നോക്കിക്കോ എന്നും കൂടെ ഉറപ്പ് പറയുമ്പോൾ ആര്യന് മനസ്സിലാവുന്നുണ്ട് അവൻ എന്തായാലും ഇവിടെ ഇല്ലയെന്ന്. പിന്നീട് ഞാൻ അവനെ എടുത്തോളാം എന്നുള്ള രീതിയിൽ ആര്യൻ അവിടുന്ന് തിരിച്ചു പോവാട്ടോ. ആ സ്പോട്ടിൽ തന്നെ അയാൾ മിഥുനെ വിളിച്ചിട്ട് ഫോണിൽ വിളിച്ച് പറയുന്നുണ്ട്, നിൻ്റെ ബെസ്റ്റ് ഇവിടെ വന്നിരുന്നു. ആരാ? ആര്യൻ. ആ, അവൻ വരട്ടെ, വന്നിട്ട് മിണ്ടാതെ പോവേ ഉള്ളൂ, ഞാനേ രാത്രി അങ്ങോട്ട് വരാടാ എന്ന് പറയാട്ടോ. അങ്ങനെ ഫോൺ വെക്കുകയാണ്. വീട്ടിലാണെങ്കിലും ധർമ്മനീനെ കാര്യങ്ങളും കുശലങ്ങളും ഒക്കെ മിത്രയോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മിത്ര ഓരോന്നും പറയണുണ്ട്, അതിനിടയിൽ കൂടെ ധർമ്മൻ ചോദിക്കുന്നുണ്ട്, മോളെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ഇവിടെ ശരിക്കും സുഖമായിട്ട് ജീവിക്കുകയാണോ, മനസ്സിന് സന്തോഷമായിട്ട്? പിന്നെ നല്ല സുഖമാണ്. എന്താ ഇളയച്ചാ അങ്ങനെയൊക്കെ ചോദിക്കണേ? ഞാൻ വെറുതെ ചോദിച്ചതാടി. പക്ഷേ ഞാനൊരു കാര്യം സത്യം പറയട്ടെ, നിങ്ങളുടെ മനസ്സിൽ എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലും നിങ്ങൾ പറയുന്ന രീതിയിലും ഉള്ള സന്തോഷമൊന്നും ഇല്ല. ഏയ് അങ്ങനെയൊന്നും ഇല്ല ഇളയച്ചാ, നമ്മൾ വളരെ സന്തോഷത്തിലാണ്, ഹാപ്പിയായിട്ടാണ് നമ്മൾ ജീവിക്കണേ. എന്നാൽ പിന്നെ ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ. എന്താ പറഞ്ഞോ? നിനക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നല്ലോ, ആ മിഥുൻ എന്ന് പറഞ്ഞ ഒരുത്തൻ. അത് കേൾക്കണതും ആദ്യം ഒന്ന് ഞെട്ടിപ്പോണുണ്ട് കേട്ടോ മിത്ര. എന്നിട്ട് വീണ്ടും ധർമ്മം പറയുന്നുണ്ട്, അവൻ നിൻ്റെ കൂട്ടുകാരനായിരുന്നില്ലേ, അവനോടുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ നീ അവസാനിപ്പിച്ചോ? അവനൊരു ഫ്രോഡാണ് പലതവണ ആര്യൻ പറഞ്ഞിട്ടുണ്ട്. ആര്യൻ അവനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുകൊണ്ടാണ് മോളെ ഞാൻ ചോദിക്കണേ, അവനുമായിട്ട് ഇപ്പം നിനക്ക് ഫ്രണ്ട്ഷിപ്പ് വല്ലതും ഉണ്ടോ? ഇനി അവനുമായിട്ട് കൂട്ടുകൂടുന്നതുകൊണ്ട് ആര്യന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇനി ആര്യനെ കല്യാണം കഴിച്ചതുകൊണ്ട് അവനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇങ്ങനെയുള്ള ഓരോരോ ചോദ്യങ്ങളിൽ മിത്ര ആകെ പകച്ചു പോയെങ്കിലും വിട്ടുകൊടുക്കണില്ല കേട്ടോ. ഏയ് അങ്ങനെയൊന്നുമില്ല, അവനെ ഞാൻ ഒഴിവാക്കി, അവനിപ്പം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടൊന്നും അല്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ കഥയല്ലേ, ആ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് അതങ്ങ് മാറ്റുക കേട്ടോ. അപ്പോൾ വീണ്ടും ഇളയച്ചനോട് ചോദിക്കുന്നുണ്ട്, ഇളയച്ചൻ എന്താ ഇത്ര സംശയം നമ്മുടെ സ്നേഹത്തെപ്പറ്റി? അതല്ല മോളെ, പിന്നെ കൃഷ്ണമംഗലംകാരെയും ദേവമംഗലത്തുള്ള ആൾക്കാരെ എല്ലാവരും നന്നായിട്ട് അരച്ച് കലക്കി കുടിച്ചവനാണ് ഞാൻ. ഓരോരുത്തരുടെ സ്വഭാവം എങ്ങനെയാണ്, ഓരോരുത്തരുടെ പോക്ക് എങ്ങനെയാണെന്നും ഇതൊക്കെ നന്നായിട്ട് അറിയുന്ന എനിക്ക് നീ പറയുന്നില്ലെന്ന് അത്ര വിശ്വാസം വന്നില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. പിന്നെ മോളെ ആര്യനെ നല്ല പോലെ ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറയട്ടോ. അതെ, അവൻ്റെ മനസ്സിൽ നല്ല ടെൻഷനുണ്ട്. രാവിലെ ഇവിടുന്ന് പോയപ്പോൾ എനിക്ക് തോന്നണു എന്തോ പ്രശ്നം, അവൻ എന്തോ കണ്ട് പേടിച്ചതുപോലെ എന്തൊക്കെയുണ്ട്. പിന്നെ എനിക്ക് തോന്നണു ഇപ്പോൾ പഠിത്തമില്ല, വീട്ടുകാരില്ല, ചെറിയ പ്രായത്തിൽ കല്യാണം കഴിച്ചു, എല്ലാം കൈവിട്ട് പോയൊരവസ്ഥയായി പോയില്ലേ അവൻ്റെ. അതുകൊണ്ടൊക്കെ ആയിരിക്കണം അവന് ഇങ്ങനൊരു ടെൻഷൻ. മോൾ അവനെ ചേർത്ത് പിടിക്കണം, വിട്ട് കളയരുത് കേട്ടോ, അവൻ്റെ പ്രശ്നങ്ങളെല്ലാം കേട്ട് മനസ്സിലാക്കി കൂടെ നിർത്തണമെന്നൊക്കെ മിത്രയോട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ രാത്രിയായിട്ടും ധർമ്മനെ വീട്ടിൽ കാണാത്ത കാരണം അവിടെ ബാലൻ ചോദിക്കുന്നുണ്ട്, ഞാൻ കടയിൽ നിന്ന് നേരത്തെ ഇറങ്ങിയതാണല്ലോ ഗോമതി, ധർമ്മൻ എന്തേ ഇതുവരെ വന്നില്ല? അയ്യോ നേരത്തെ ഇറങ്ങിയെങ്കിൽ പിന്നെ എന്താ ഇവിടെ കണ്ടില്ല. പിന്നെ കുറേ സാധനങ്ങളൊക്കെ അവിടുന്ന് വാങ്ങിയെന്നും കൂടി ഞാൻ അറിഞ്ഞിരുന്നു സ്വന്തം പേരിൽ.
ആണോ? ആ അപ്പോൾ ഉടനെ മീനാക്ഷിയും അനുമോളും കൂടെ വന്ന് ചോദിക്കണം, എന്താ അച്ഛാ, എന്താ പ്രശ്നം, എന്താ അമ്മേ? അല്ല, ധർമ്മൻ കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒത്തിരി സമയമായി എന്ന് പറയുന്നുണ്ട്. ആ ഇതുവരെയായിട്ട് ഇവിടെ എത്തിയിട്ടില്ല. ആണോ? പിന്നെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു എന്നും പറയണം, പലവ്യഞ്ജനങ്ങൾ. ആ അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ആര്യൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് തന്നെയാവും പോയെന്ന് അനുമോള് പറയട്ടോ. ഓ അത് ശരി. അപ്പോൾ ഉണ്ട് സമാധാനമുണ്ട് ഗോമതിക്ക്. ആ എനിക്ക് സമാധാനമായി. എന്തിനാടി നീ സമാധാനപ്പെടുന്നത്? പിന്നല്ലാണ്ട് അവിടെ ഒന്നാമതേ മിത്ര തനിച്ചാ ഉള്ളത്, അവൾക്കൊരു കൂട്ടായിട്ട് അവ എന്തായാലും ധർമ്മൻ അവിടെ ഉണ്ടാവുമല്ലോ, സമാധാനമായി. ഓ അങ്ങനെയാണെങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യാനും മോളെ, നീയും എൻ്റെ അമ്മയും എല്ലാവരും കൂടെ അങ്ങ് പോയിരുന്നോ. അവൻ്റെ വീട്ടിലേക്കാണല്ലേ പോയിരിക്കണത്, ഞാൻ കരുതി വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കുന്നു, അപ്പോൾ ഇങ്ങോട്ട് വന്നോട്ടെ അവൻ എന്ന് പറയുമ്പോൾ വീണ്ടും ഗോമതി എന്തിനാ ബാലേട്ട ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ എന്നൊക്കെ പറയാം. അതെല്ലാം കഴിഞ്ഞ് അവരകത്ത് കയറി പോവാട്ടോ. എന്നിട്ട് ബാലനോട് വീണ്ടും പറയാനുണ്ട്, ബാലേട്ടാ എന്ത് ഉറങ്ങുന്നില്ലേ? അതെ, എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല, വല്ലാത്തൊരു ടെൻഷനായിരിക്കണടി മനസ്സിൽ. എനിക്കറിയാം ആര്യനെക്കുറിച്ചായിരിക്കും ചിന്തിക്കണേന്ന്. ആര്യനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൻ ജീവിച്ചോളും. പിന്നെ അവനൊരു തെറ്റും ചെയ്തതായിട്ട് എനിക്കും തോന്നണില്ല. എടി എത്രയൊക്കെ തന്നെ അവന് വേണ്ടി നമ്മൾ ന്യായം പറഞ്ഞാലും ആ സ്വർണത്തിൻ്റെ കണക്ക് അത് എത്ര കാലം കഴിഞ്ഞാലും ബാധ്യത തന്നെയാണ്. കള്ളനെന്നുള്ള പേരും അതൊന്നും നമുക്ക് മായ്ക്കാൻ പറ്റില്ല, അത് തിരിച്ചു കൊടുക്കുന്നത് വരെ. അല്ല, അതിനെക്കുറിച്ച് ബാലേട്ടനും ചിന്തിക്കരുത്. ഒരു കാര്യം ഓർത്ത് സമാധാനിക്കേ, മിത്ര ആ കുടുംബത്തിലെ ആണെങ്കിലും അവിടുത്തെ ഷെയറിൽ ഒരു ഭാഗം അവൾക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്. അങ്ങനെ ഒരു ഷെയർ തന്നെയാണ് ഇതെന്ന് അങ്ങ് ചിന്തിച്ച് നോക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു വിഷമമൊക്കെ അങ്ങ് മാറുമല്ലോ. അങ്ങനെ ചിന്തിക്ക് ബാലേട്ട. ഇല്ല, എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റത്തില്ല. എങ്ങനെ നോക്കിയാലും കൂട്ടിയും കഴിച്ചും ഒക്കെ നോക്കിയാലും മോഷണം മോഷണം തന്നെയല്ലേ ഗോമതി എന്ന് പറഞ്ഞ് ബാലൻ അങ്ങനെ ഇവിടെ നമ്മുടെ അതിനിടയ്ക്കൂടെ മിഥുനെ കാണിക്കണം കേട്ടോ. മിഥുനാണെങ്കിൽ കൂട്ടുകാരന്മാരുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും അങ്ങ് പറയാണ്. സംഭവം നടന്ന കാര്യം, ഞാൻ അവളെ സ്നേഹിച്ചിരുന്നടാ, എന്നിട്ട് അവസാനം ആ സ്വർണവും പണവും കണ്ടപ്പോൾ ഞാൻ അവളെ ഉപേക്ഷിച്ചിട്ട് അതും കട്ടെടുത്തുകൊണ്ട് വന്നു. അതിനുശേഷം അവൻ അവളെ കെട്ടിയെന്നാണ് ഞാൻ അറിയാത്. പക്ഷേ ഞാൻ വിട്ടുകൊടുക്കില്ല, ഞാൻ അവളെ തിരിച്ചു പിടിക്കും, ഞാൻ സ്നേഹിച്ച പെണ്ണ് അവളെ ഞാൻ എൻ്റെ വരുത്തിക്ക് വരുത്തും എന്നൊക്കെ ഇങ്ങനെ കൂട്ടുകാരനോട് മിഥുൻ പറയട്ടോ. രാത്രിയായിട്ടും നമ്മുടെ ആര്യൻ അവിടെ എത്താത്തതുകൊണ്ട് ധർമ്മം ചോദിക്കുന്നുണ്ട്, മോളെ ഇത്രയൊക്കെ ലേറ്റാവുമോ ദിവസവും ആര്യൻ വരാനായിട്ട്? ആ ജോലിയൊക്കെ കഴിഞ്ഞ് എത്തണ്ടേ. അങ്ങനെ അവർ സിറ്റ് ഔട്ടിൽ വന്നിരുന്ന് സംസാരിക്കണ ആ സമയത്താണ് ആര്യൻ വരുന്നത് കേട്ടോ. അപ്പോൾ ആര്യൻ വന്നോണ്ടേ വഴക്ക് പറയാ, നിങ്ങൾ എന്തിനാ പുറത്തിറങ്ങി നിന്ന് സംസാരിക്കണേ, അകത്ത് സ്ഥലമുണ്ടല്ലോ, അകത്ത് കയറാൻ എന്താ? അതിനെന്താടാ, ഞാനിവിടെ ഇരിപ്പില്ലേ, പിന്നെന്താ, ഞാനും അവളെ കൂടെ ഇരിക്കാൻ എന്തോ ഒരു പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നീ എന്തോ വെപ്രാളം പിടിച്ച കണക്കാണല്ലോ നിൻ്റെ സംസാരവും രീതിയൊക്കെ. ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, വാ അകത്തേക്ക് പോവാന്ന് പറയാട്ടോ. എടാ സത്യം പറ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ലെന്നേ, എന്തായാലും ഞാൻ എത്തിയല്ലേ, ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഇളയച്ചൻ പോകണമെങ്കിൽ പൊക്കോന്ന് പറയാം. ശരി മോളെ, പറഞ്ഞതൊക്കെ കേട്ടല്ലോ, നല്ലപോലെ അവനെ നോക്കിക്കോണം, നിനക്ക് നല്ല ക്ഷീണമുണ്ട്, ജോലി ചെയ്ത് കഴിഞ്ഞ് പോയി റെസ്റ്റ് എടുക്കുക, അപ്പോൾ ഞാൻ ഇറങ്ങാം എന്നും പറഞ്ഞ് ധർമ്മൻ അങ്ങ് പോവാട്ടോ. പക്ഷേ മിത്രയ്ക്ക് നല്ല സംശയമാവണം. മിത്ര ആര്യനെ പിടിച്ചു നിർത്തി കുറേ ക്വസ്റ്റ്യൻ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താ ആര്യ പ്രശ്നം, നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? എങ്കിൽ എന്നോട് പറ, തുറന്ന് പറ. നീ ശരിക്കും പേടിച്ച ഇന്നലെ വരെ കണ്ട ആളല്ല ഇന്ന് രാവിലെ മുതൽ നീ ശരിക്കും നീ പേടിച്ചിട്ടുണ്ട്, എന്തോ കണ്ടു ഭയന്നത് പോലെ ഒരു വല്ലാത്തൊരു കെയറിങ്ങും എന്നോട് ആ നീ ഒരു കാര്യം ചെയ്യ്, നീ അകത്തേക്ക് ചെല്ല് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കതക് കുറ്റിയിട്ടോ അത് ചെയ്തോ ഇത് ചെയ്തോ എന്നൊക്കെ ചോദിക്കട്ടോ. അവസാനം മിത്രയ്ക്ക് എന്തോ സംശയം തോന്നിയിട്ട് മിത്ര പറയണുണ്ട്, അതെ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇനിയെങ്കിലും സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകണം ആര്യ. ആര്യൻ ഇനി എത്രയൊക്കെ എന്നെ വേണ്ടാന്ന് പറഞ്ഞാലും എനിക്ക് ആര്യനെ മറക്കാൻ പറ്റില്ല. ഞാൻ ആര്യനെ സ്നേഹിച്ചു തുടങ്ങി, എൻ്റെ മനസ്സിൽ അത്രയ്ക്ക് എനിക്ക് ആര്യനെ ഇഷ്ടമാണെന്ന് പറയണം. അതുപോരാഞ്ഞിട്ട് മിത്ര പറയുന്നുണ്ട്, ഇനി എന്തായാലും നമ്മളവിടെ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു, ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് പകച്ചു നിൽക്കുകയാണല്ലേ ആര്യൻ. അതുകൊണ്ടൊന്നും പേടിക്കണ്ട, തിരിച്ച് ദേവമംഗലത്തേക്ക് പോകണമെന്ന് ആര്യൻ എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നാണക്കേടോ അങ്ങനെ ഒന്നും വിചാരിക്കണ്ട, അത് ഞാൻ മാനേജ് ചെയ്തോളാം. ആര്യന് ഒരു കുഴപ്പവുമില്ല, അത് ഞാൻ മാനേജ് ചെയ്തോളാം. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ പറ ആര്യ എന്നോട്. എടി എനിക്കങ്ങനെയൊന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇനിയിപ്പം ഇവിടെ ഒറ്റയ്ക്ക് കിടക്കാൻ നിനക്ക് പേടിയെന്നല്ലേ പറഞ്ഞു, നീ വാ ഹാളിലേക്ക് വന്ന് കിടന്നോ, കിടക്കണേക്കെ കൊള്ളാം, ആ ഒരു അകലം പാലിച്ചങ്ങ് കിടന്നാൽ മതി എന്ന് പറയാം. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, അത് കൊള്ളാം, അകലം പാലിച്ച് കിടക്കാനാണെങ്കിൽ പിന്നെ ഇവിടെ കിടന്നാൽ പോരെ, ഞാൻ വേണമെങ്കിൽ അടുക്കളയിൽ പോയി കിടക്കാം. എന്താടി നീ എന്നെ കളിയാക്കാണോ? പിന്നല്ലാണ്ട് എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കണേ. ഇനി ആര്യൻ എങ്ങനെയൊക്കെ എന്നെ ഉപേക്ഷിച്ചാലും ശരി ഞാൻ ഉപേക്ഷിക്കാൻ പോണില്ല എന്ന് വീണ്ടും പറയാം കേട്ടോ. ഇതിനിടയിൽ കൂടെ നമ്മളെ സ്നേഹത്തെക്കുറിച്ച് പലർക്കും സംശയം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഇളയച്ചൻ വന്ന് മിഥുൻ്റെ കാര്യങ്ങളും എല്ലാം ചോദിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ആരും വെപ്രാളം വിടാം, മിഥുൻ്റെ കാര്യം അതെന്തിനാ ഇളയച്ചൻ അങ്ങനെ ചോദിച്ചേ? അല്ല അവന് എൻ്റെ ഫ്രണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോയെന്നൊക്കെയാണ് ചോദിച്ചത്, വേറൊന്നും ചോദിച്ചില്ല. ആ ഇനി അവനെക്കുറിച്ചുള്ള സംസാരമൊന്നും വേണ്ട, ആ സോറി ആര്യ, ഞാനങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ആര്യൻ വീണ്ടും ഭയപ്പെടുക കേട്ടോ. അങ്ങനെ ആര്യൻ പതിയെ വെളിയിലേക്ക് വരാം. എന്നിട്ട് മിത്ര മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആര്യ ഒന്ന് പറ ആര്യ, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, ഇനി ഒരുമിച്ച് മുന്നോട്ട് പോകുന്നൊന്ന് ആര്യൻ്റെ വാ കൊണ്ട് പറ. പക്ഷേ ആര്യൻ അതൊന്നും പറയാതെ വല്ലാത്ത ഒരു നിരാശയോടുകൂടി ഹാളിൽ പോയി കിടക്കട്ടോ, ലൈറ്റൊക്കെ അണച്ചിട്ട്. മിത്ര ഇവിടെ നിന്ന് ആലോചിക്കുകയാണ്, നിന്നെ ഞാൻ വിടില്ല ആര്യ, നീ എൻ്റേത് തന്നെയാണ്, നിന്നെക്കൊണ്ട് ഞാൻ പറയിപ്പിക്കും, മിത്ര എൻ്റെ പെണ്ണാണ്, ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് ആര്യനെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിച്ചിരിക്കുമെന്ന് വാശിയിലാണ് കേട്ടോ മിത്ര. പക്ഷേ പുറത്തിറങ്ങി കിടക്കുന്ന ആര്യനാണെങ്കിലും ഭയങ്കര ടെൻസ്ഡായിട്ടാണ് കിടക്കുന്നത്. കാരണം മിഥുൻ പറഞ്ഞിരുന്നല്ലോ, ഞാൻ സ്നേഹിച്ച പെണ്ണിനെയാണെടാ നീ കെട്ടിയത്, അവളെ ഞാൻ തിരിച്ചു പിടിക്കുമെന്ന്. ആ ഒരു വാചകം അത് വല്ലാത്ത ഒരു ഇതായിട്ട് ആര്യൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്നു. അതുപോലെ മിത്രയും പറയുന്നുണ്ട്, ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല, എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ. ആ ഒരു സ്നേഹവും എല്ലാം കൂടെ രണ്ട് കലർന്ന് ആര്യൻ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലാണ് കിടക്കുന്നത് കേട്ടോ. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.